ദക്ഷിണ ചൈന കടലിൽ രൂപം കൊണ്ട kajiki ചുഴലി കൊടുങ്കാറ്റിനെ തുടർന്ന് വിയറ്റ്നാമിന്റെ തീരപ്രദേശങ്ങൾ ഭീതിയിൽ. തീരദേശവാസികളെയും പ്രദേശവാസികളെയുമായ അരലക്ഷത്തിലധികം ആളുകളെ മാറ്റിപ്പാർപ്പിച്ചു.
ദക്ഷിണ ചൈന കടലിൽ രൂപം കൊണ്ട kajiki ചുഴലിക്കൊടുങ്കാറ്റിനെ തുടർന്ന് വിയറ്റ്നാമിന്റെ തീരപ്രദേശങ്ങൾ ഭീതിയിലാണ്. മണിക്കൂറിൽ നൂറ്റി അറുപത്തിയാറ് കിലോമീറ്റർ വേഗം കൈവരിക്കുന്ന ചുഴലിക്കാറ്റാണ് തീരത്തേക്ക് എത്തുന്നതെന്ന് കാലാവസ്ഥാ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. ഇതോടെ തീരദേശവാസികളും പ്രദേശവാസികളുമായ അരലക്ഷം ആളുകളെ അടിയന്തരമായി സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റുകയാണ് സർക്കാർ. ഇതിനായി പതിനേഴായിരത്തോളം സൈനികരെയും ലക്ഷക്കണക്കിന് അർദ്ധസൈനിക വിഭാഗത്തെയും നിയോഗിച്ചു. കനത്ത മഴയിലും വെള്ളപ്പൊക്കത്തിലും മണ്ണിടിച്ചിലിലും ജനജീവിതം ദുസ്സഹമായിരിക്കുകയാണ്. കാലാവസ്ഥാ വിഭാഗത്തിന്റെ മുന്നറിയിപ്പിനെ തുടർന്ന് താൻഹോ, കോൻബിഹ് എന്നീ വിമാനത്താവളങ്ങൾ ഉൾപ്പെടുന്ന പ്രദേശം പൂർണ്ണമായും അടച്ചു. വിയറ്റ്നാം എയർലൈൻസിന്റെ വിയറ്റ് എയർ നിരവധി ഫ്ലൈറ്റുകളും റദ്ദാക്കിയിട്ടുണ്ട്. കടലിൽ പോയിട്ടുള്ള കപ്പലുകളും മത്സ്യബന്ധന ബോട്ടുകളും അടിയന്തരമായി തിരിച്ചെത്താൻ നിർദ്ദേശം നൽകി. കടൽക്ഷോഭം, കൊടുങ്കാറ്റ്, മണ്ണിടിച്ചിൽ ഭീഷണി നിലനിൽക്കുന്ന പ്രദേശമാണ് വിയറ്റ്നാമിലേത്. കഴിഞ്ഞ ഏഴു മാസത്തിനിടയിൽ നൂറോളം ആളുകൾക്ക് ജീവൻ നഷ്ടമായിട്ടുള്ളതായി അധികൃതർ പറയുന്നു. അവസാനമെത്തിയ യാഗി ചുഴലിക്കാറ്റ് മുന്നൂറോളം ജീവനുകളാണ് അപഹരിച്ചത്. അതിനാൽ തന്നെ പതിവിലും ഭീതിയിലാണ് പ്രദേശവാസികൾ. വിൻ നഗരത്തിലെ ഒരു ഇൻഡോർ സ്റ്റേഡിയത്തിലാണ് ജനങ്ങൾക്ക് താമസമൊരുക്കിയിരിക്കുന്നതെന്ന് ഉപപ്രധാനമന്ത്രി അറിയിച്ചു. kajiki ചുഴലിക്കൊടുങ്കാറ്റ് ചൈനയുടെ തെക്കൻ തീരപ്രദേശമായ ഹൈനാനിലൂടെ കടന്ന് വിയറ്റ്നാമിലേക്കെത്തും. ഞായറാഴ്ച ഹൈനാനിൽ നിന്ന് ഇരുപതിനായിരത്തോളം താമസക്കാരെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റിയിരുന്നു. ഒറ്റപ്പെട്ട കനത്ത മഴയും തുടരുകയാണ്. International desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.